അർജുനെ ചോദ്യം ചെയ്ത് ശ്രീതു, എന്താ സംഭവം? എന്താ നിങ്ങൾ ജാൻമണിയായിട്ടുള്ള പ്രശ്നം? ഏതാണ് തപ്പ് നടന്നിട്ടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ എവിടെയോ കൊണ്ടിരുത്തിയിട്ട് പിന്നെയും ചോദിക്കുന്നുണ്ട്, എന്താ വിഷയ ഏ ജാൻമണി ഏ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജാൻമണി അപ്പുറത്തെ സൈഡിൽ യായിരേ യായിരേ ചേരി എന്നൊക്കെ പറഞ്ഞ് കുട്ടിക്കുപ്പായ ഇട്ടോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഓക്കെ, അതിന് പറയാൻ പറഞ്ഞു നമ്മുടെ ശ്രീരേഖ എന്ററായി. ഓ, ആര് ചോദിച്ചിട്ട് കമാന്ന രക്ഷ മിണ്ടണില്ല, ഞാൻ പറയൂല, ഞാൻ മിണ്ടൂല അതൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ ആള് നല്ല രസമുണ്ട് തിരിച്ച് വന്നപ്പോൾ. പിന്നെയുള്ളത് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ നടക്കാൻ പോവുകയാണ്. ഇപ്പൊ അവിടെ നടക്കുന്നത് ഡെന്റൽ കെയർ ആണ്. അപ്പൊ സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, ആ അപ്പോ ആദ്യത്തെ ചർച്ചാ വിഷയം ഞാൻ പറയാം. അപ്പൊ ജാൻമണി അവിടെ കൂടെ നടക്കുന്നുണ്ട്. ഓരോ 4 മണിക്കൂർ കൂടുമ്പോൾ ഡ്രസ്സ് മാറുന്നുണ്ട്. ഇത് എൻ്റെ വീട്, ഇത് എൻ്റെ ബെഡ്റൂം, ഇത് എൻ്റെ പവർ റൂം, ഓക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് Bigg Boss Janu I love you പറയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് അവിടെ ഇവിടെ കൂടെ. അപ്പോഴാണ് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പൊക്കെ ആർക്കാ ഇവിടെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ജാൻമണി ആ വഴി പോകുന്നു. ആ സമയത്ത് ശ്രീതു ഒരു ദിവസമായല്ലോ ഇത് തുടങ്ങിയിട്ട്, കിച്ചണിൽ നിന്നപ്പോ ആദ്യം ശ്രീതു, എന്നാ അർജുൻ ഇത് എന്ത്? അല്ല, നിങ്ങളും ജാൻമണിയും നേരത്തെ അറിയുമോ? അറിയും, നേരത്തെ അറിയും, നേരത്തെ അറിയും. ഓ, ഏതാവത് പ്രശ്നം ഇരിക്കാ? ഒരു പ്രശ്നമില്ല. എന്ത് പ്രശ്നം? ജസ്റ്റ് നമുക്കറിയാം, നമ്മളൊരു ഫീൽഡല്ലേ. ഓ, അത് മട്ടും താനാ? ഏതാവത് തപ്പ് இருக்கா? நீங்க மட்டும் ஏ ஓ ஏ ജാൻമണി இந்த மாதிரி മുമ്പ് ഏതോ തേവയില്ല, இந்த மாதிரி ഏ. ഇപ്പം അതൊന്നുമില്ല, നമ്മളിങ്ങനെ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടാ. അത് മാത്രമാണ്, വേറെ ഒന്നുമില്ല, ജസ്റ്റ് അറിയാം, അത്രേ ഉള്ളൂ. ഓ അത്രേ ഉള്ളൂ അല്ലേ? ആ ശരി. അപ്പൊ ശ്രീതു പിന്നെയും ഡൗട്ട് കേട്ടോ, മാറണില്ല കേട്ടോ ശ്രീതുവിന്. ഇനി ശ്രീതു ഗെയിം കളിക്കുകയാണോന്ന് കണ്ടറിയാം, പറയാൻ പറ്റില്ലല്ലോ, കോംബോ അല്ലേ. അപ്പൊ കോംബോ വന്നു കഴിഞ്ഞാൽ വോട്ട് സ്പ്ലിറ്റ് ആവും. അപ്പൊ സോ പറയാൻ പറ്റത്തില്ല. കാര്യം ഇതുവരെ വന്ന എല്ലാ സീസണുകളിലും കോംബോകളിൽ വോട്ട് സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. കോംബോകൾ കയറി വന്നിട്ടില്ല. ഒരു കോംബോ പോയാലേ ആ ഒരാൾ ജയിക്കത്തുള്ളൂ. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പേളി ശ്രീനീഷ് ജയിച്ചില്ല, പേളിക്ക് ജയിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ റോബിൻ ദിൽഷ, റോബിൻ പോയപ്പോഴാണ് ദിൽഷ കയറിയത്. കോംബോകൾ ഭയങ്കരമായ വൈറലായ കോംബോസൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രയാസമാണ് അവർക്ക് ജയിക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇരുത്തി അർജുൻ അവിടെ ഇരുന്നപ്പോൾ ദേ പറഞ്ഞു പിന്നെ ശ്രീതു ഹലോ അർജുൻ, എന്നാ ഇത് ഈ ചിരി? ഇത്രയ്ക്ക് ചിരിക്കണ എന്തിനാണ്? ഒരുമാതിരി ചിരി. പഴയ വിഷമം എന്നാ ഇരിക്കാ? എന്നാ വിഷമം? എന്നെ ഇങ്ങനെ ചിരിക്കുന്നത്? ഞാനിങ്ങനെ തന്നെയല്ലേ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, പിന്നെ എന്നാ വിഷയം ഇത്? ജാൻമണി വിഷയം. അപ്പം അല്ല, പറയത്തക്ക ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ല. ഒരു തവണ എങ്ങാനോ ഫോൺ വിളിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അതുകൂടെ പറയാം. ഒരു തവണ എങ്ങാനോ ഫോൺ വിളിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ കേട്ടാ. പിന്നെ വർക്ക് തരാന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭാഷണങ്ങൾ അതേ ഉള്ളൂ, അത്ര തന്നെ കേട്ടാ. ഓ, ഇതെന്തേ കൂടിക്കൂടി വരുന്നുണ്ടല്ലോ. നേരത്തെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഇപ്പോൾ ഫോൺ വിളിയായി. അർജുൻ അപ്പോഴത്തേക്കും തന്നെ പോയി പോയി പോയി. പിന്നെ പുള്ളിക്കാരൻ പുറത്തൊക്കെ കറങ്ങി നടന്നു, ആകെ ഇച്ചിരി ടെൻഷനിലാണ്. പിന്നെ ഇപ്പൊ ദാ രണ്ടുപേരും കൂടെ ബോളൊക്കെ കളിക്കുന്നുണ്ട്. ശരിയായി, ആ ശരിയായി. ഇനി വൈകുന്നേരം ആകുമ്പോൾ ശ്രീതു പിന്നെയും രാത്രിയാകുമ്പോൾ അർജുൻ എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും പുള്ളിക്കാരി ശ്രീതു പുറകെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്ത് ജാൻമണി, എന്നെ കോസ്റ്റ്യൂം എങ്ങനെ ഇരിക്ക്? അയ്യോ അയ്യോ, അത് എനിക്ക് തമിഴിലായിപ്പോയി, അയ്യോ ശ്രീതു ആയിപ്പോയി, തെറ്റിപ്പോയി. ജാനു. അപ്പൊ ജാൻമണി, അഭിഷേക് ഞാനും അഭിഷേകും തമ്മിലുള്ള കല്യാണം. ഓക്കെ. അപ്പത്തേക്ക് അഭിഷേക് ആ ഡോറൊന്ന് തുറക്കോ, ഞാൻ പോട്ടെ. അപ്പോൾ ഉടനെ പൂജ, ജാനു ഈ കുട്ടിക്കുപ്പായ ഒന്ന് മാറ്റി, നീ വേറെ ഡ്രസ്സ് ഇട്. അപ്പത്തേക്കും ജാസ്മിൻ അവിടെ കൂടെ വരുന്നുണ്ടായിരുന്നു. ഇതെന്നാ ഡ്രസ്സ് ഇത്? ഇതെന്താണ് ഇത്? ബെറ്റിക്കോട്ട് മാറ്റുമോ? ഇതെവിടുത്തെ പാവാട? കൊച്ചിനത്തെ പാവാട എടുത്ത്. This is my dress, my pavada, okay, and I am Jaanmoni യായിരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടേ. ഇനി ഋഷിക്ക് ദേഷ്യം ജാൻമണിയോട്. കാര്യം പറഞ്ഞാല് ജാൻമണി എന്തൊക്കെയോ അമിത സ്വാതന്ത്ര്യം എടുത്തു, അതായത് വഴക്ക് പറയുകയോ അങ്ങനെയൊന്നും ചെയ്തു. അപ്പൊ ഋഷി എന്താണ് വിചാരം, അൻസിബ ഇങ്ങോട്ട് വരട്ട്, അഭിഷേകിന്റെ അടുത്താണേ കാണിച്ചു കൊടുക്കാം, അവളുടെ ഒരു ചിരിയിൽ നിന്ന് എനിക്ക് മനസ്സിലാവും പുറത്തെന്താ നടക്കണം എന്നുള്ളത്, അത്രേ ഉള്ളൂ. അൻസിബ വരട്ട് ഞാൻ കാണിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിൽ ജാൻമണി ഋഷി അവിടെ ഇരിപ്പുണ്ട് കേട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഇടയിൽ നേരത്തെ നടന്ന സംഭവമാണ് അക്കിളി കിളി ആ പാട്ടിടുന്നു. അപ്പൊ നോക്കിയപ്പോഴത്തേക്കും സിറ്റിമ സിറ്റിമസാ കൊച്ചന് കൊച്ചന് കൊച്ചനി എത്തി സിറ്റിമ സിറ്റിമസാ ആ പാട്ടൊക്കെ ആയിട്ട് രണ്ടുപേരല്ല ഒരു മിക്കി മൗസ് വരെയാണ്. അപ്പൊ ജാസ്മിൻ who എൻ്റെ ഗബ്രി ആയിരിക്കും എന്ന് പറഞ്ഞ് ഡാൻസ് കളിക്കുന്നുണ്ട് മിക്കി മൗസുമായിട്ട്. അത് കഴിഞ്ഞ ശേഷം മനസ്സിലായി അതിനകത്ത് ശ്രീരേഖയാണ് പൊങ്ങി വരുന്നത്. ശ്രീരേഖ നല്ല സുന്ദരി കുട്ടിയായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ജിൻഡോ ഹൂ ശരീരം കാത്തു സൂക്ഷിച്ച ഒരേ ഒരു വ്യക്തി. ഈ വന്ന വ്യക്തികളൊക്കെ തടി കൂടിയിട്ടുണ്ടായിരുന്നു കണ്ട. ശ്രീരേഖ നല്ല ട്രിമ്മായി വന്നിട്ടുണ്ട്, വെരി ഗുഡ് എന്നൊക്കെ പറയുന്നു. ശ്രീരേഖ വന്ന പാടി എല്ലാവരും മാറും, എൻ്റെ ക്യാമറ എവിടെ? ഹൂ എത്ര നാളായി ക്യാമറയെ ഞാൻ നിന്നെ മിസ് ചെയ്തിട്ടെന്ന് പറഞ്ഞ് ക്യാമറയോടൊക്കെ പോയി സംസാരിക്കുന്നുണ്ട്. സ്റ്റോർ റൂമിൽ സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നു, സ്നാക്സ് അവർ കഴിക്കുകയാണ്. ഇനി വാഴത്തോട്ടത്തിലല്ല, ഓ വാഴത്തോട്ടം, വാഴകളൊക്കെ എടുത്തോണ്ട് പോയടാ, ഞാനതൊന്നും കണ്ടില്ല കേട്ടോ. ആകെ കൂടെ 2 വാഴയുണ്ട് അവിടെ ഇപ്പോ. അയ്യോ വാഴയിലെ വാഴത്തോട്ടമൊക്കെ പോയി, 2 വാഴയെ ബാക്കിയുള്ളൂ. ആ 2 വാഴയിൽ ഒരു വാഴയിലാണ് നമ്മുടെ ജാസ്മിൻ ഗബ്രി എന്നൊക്കെ എഴുതി വെച്ചത്. ബാക്കി വാഴകളൊക്കെ പോയി. അപ്പോ ആ വാഴത്തോട്ടത്തിൽ എല്ലാവരും കൂടി ഇരിക്കണം. നമ്മൾ വാഴത്തോട്ടമൊക്കെ നമുക്കൊന്ന് ആക്റ്റീവ് ആക്കണം, നമുക്ക് എല്ലാവർക്കും നിറഞ്ഞിരിക്കാം. അപ്പൊ ജാസ്മിൻ ഹാ, അതൊരു കാലം. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഫാൻസി ഡ്രസ് മത്സരം നടക്കാൻ പോവുകയാണ്. എൻ്റെ ദൈവമേ, ഒന്നും പറയാനില്ല. ദമയന്തി ആണെന്ന് തോന്നുന്നു. ദമയന്തി ആയിട്ട് എൻ്റെ ദമയന്തി ജാസ്മിൻ നല്ല പൊട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കണ്ണൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്കൊന്ന് ജാസ്മിൻ ഇതുവരെ വന്നതിൽ അവിടെ ഫാഷൻ ഷോ നടത്തിയതാണെങ്കിലും എല്ലാത്തിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ദമയന്തി വേഷമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടാ. അത് കഴിഞ്ഞ് അർജുൻ, മറഞ്ഞിരുന്ന ഞാൻ പുറത്തേക്ക് വന്നിരിക്കുന്നു. ജോക്കർ ഡടാൻ ഡടാൻ ഡാൻ ഡടാൻ ഡടാൻ ഡാൻ. ആ ചിരിയുണ്ടല്ലോ ജോക്കറിന്റെ, ഡടാൻ ഡടാൻ ഡാൻ, ആ ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. ഹാർലി ക്വീൻ അല്ലേ നമ്മുടെ ശ്രീതു, ഹാർലി ക്വീനായിട്ട് ശ്രീതു, ആ എൻ്റെ പുതിയ വേഷം എന്നൊക്കെ പറഞ്ഞ് ശ്രീതു വരുന്നുണ്ട്. അപ്പൊ എല്ലാ മറയും മാറ്റി പുറത്തേക്ക് വരുന്നു എല്ലാവരും. ഓക്കെ, ഇപ്പൊ നടന്നു. അതാണ് ഫാൻസി ഡ്രസ് വേഷം, അതാണ് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ. ഇനി dental care house mate challenge കിടക്കുകയാണ്. ആരുടെ പല്ലാണ് നല്ലതെന്ന് പറയാണ്. മിക്കവാറും ഈ ഇരിപ്പ് കണ്ടിട്ട് ശ്രീതു അടിച്ച് മാറ്റുന്നാ തോന്നുന്നത്. കാര്യം മനസ്സിലായി, ബാക്കിയുള്ളവരെല്ലാവരും കൂടെ പറയണമായിരിക്കും. ആ ഒരു മത്സരമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ എന്തൊക്കെ കാണണം, എന്തൊക്കെ നടക്കുന്നു എൻ്റെ അമ്മേ. പുറത്തൊരു കളി, അകത്തൊരു കളി, എല്ലാം നടക്കട്ടെ. എന്തായാലും എല്ലാ കാര്യം റിസൾട്ട് നമുക്ക് 16-ാം തീയതി അറിയാം. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് സംഭവ വികാസങ്ങൾ. ഇതൊക്കെ ലൈവിൽ നടന്ന കാര്യമാണേ, ഞാൻ മാനത്തുനിന്ന് കൊണ്ടുവന്നതൊന്നും അല്ല കേട്ടാ. ഇതൊക്കെ ലൈവ് അപ്ഡേറ്റ് ആണ് കേട്ടാ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.